ഹലോ ഗായ്സ്, ഇന്ന് നോമ്പറക്കാൻ വേണ്ടിയിട്ട് പപ്സും നമ്മളെ ഗ്രാൻഡ് ബേക്കറി അടിപൊളി പപ്സ് ഞാൻ ഫാനായിട്ടെത്തും. പിന്നെ ഉഴുന്നിവിടെ ഉണ്ടായിരുന്നു. പിന്നെ ലുലു പോയിട്ടൊരു ഉപ്പിലിട്ട തിന്നു ഗാ.
ഹലോ ഗായ്സ്, നമുക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് എസ് എം സ്ട്രീറ്റ് വരെ പോയി വരാം കേട്ടോ. എസ് എം സ്ട്രീറ്റിൽ അവിടെ രണ്ട് മൂന്ന് കടകളൊക്കെ വന്നിട്ടുണ്ട്. അവിടെ പോയിട്ട് ഒരു ഇതൊക്കെ എടുത്ത് വരെ, ഡ്രസ്സ് എടുത്ത് വരാം.
അങ്ങനെ നേരെ നമ്മ എസ് എം സ്ട്രീറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പെരുമണ്ണ ബസ്, പെരുമണ്ണയിൽ നിന്ന് വരുന്ന ബസ്സിൽ കയറിയിട്ട് എസ് എം സ്ട്രീറ്റിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങിട്ടോ. അങ്ങനെ എസ് എം സ്ട്രീറ്റിലെത്തി ഗായ്സ്. നല്ല തിരക്കാട്ടോ പെരുന്നാളായ കാരണം. എല്ലാവരും കോഴിക്കോടുള്ള എല്ലാവരും ഡ്രസ്സ് എടുക്കാൻ എത്തിയിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ സ്വന്തം എസ് എം സ്ട്രീറ്റ്, അല്ലെങ്കിൽ മിഠായി തെരുവ്. എല്ലാ ആൾക്കാരും അവിടെ എന്തോ എന്തോ കണ്ടമാനം ആൾക്കാരെന്ന് വെച്ചാൽ കണ്ടമാനം ആൾക്കാർ. ഞാനൊരു ഷോപ്പിൽ വീഡിയോ എടുക്കാൻ പോയത്, ഒരു ഷോപ്പിൻ്റെ വീഡിയോ അതുപോലും ഞാൻ എടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലൊന്നും കയറാനേ സ്ഥലമില്ല. അത് ആ അതിൻ്റെ ഉള്ളിലേക്ക് ആൾക്കാരുണ്ട് അഞ്ച് കളി മര്യാദക്ക് നടക്കാൻ തന്നെ പറ്റില്ല. തട്ടിമുട്ടിയും തട്ടിമുട്ടിയും നടക്കണത്. ഞാൻ വേഗം പോയി അവിടെ നിന്ന് രണ്ട് ഡ്രസ്സ് എടുത്ത് കുറേ നേരം നിന്നില്ല. ഒരു രണ്ട് ഡ്രസ്സ് ഇഷ്ടപ്പെട്ട് നേരെ രണ്ട് താങ്ങിപ്പെടുത്ത് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് നേരെ നേരെ പോന്നു.
ഗായ്സ്, അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തോ തിരിച്ച് റിട്ടേൺ നമുക്ക് വീട്ടിൽ പോകണം. വീട്ടിൽ പോകാൻ വല്ല വണ്ടിയുടെ സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ ബസ് കയറാൻ വേണ്ടി K S R T C ബസ്സിലേക്ക് പോവാണ്, ബസ് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ കിട്ടി. ഇനിയിപ്പോൾ കുഴപ്പമില്ല. ഇനിയിപ്പോൾ പെരുന്നാളാവാൻ കാത്തിരിപ്പാ ഡ്രസ്സ് ഇടാൻ. ഞാൻ K S R T C stand എത്തണം ഗായ്സ്. നടക്കണേ കുഴപ്പമില്ല, നടന്ന് ശീലമായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ.
ആ അങ്ങനെ K S R T C stand എത്തിയിട്ട് നിഷ തട്ടുകട എന്നൊരു തട്ടുകട ഉണ്ട് അവിടെ. അവിടെ പോയിട്ട് രണ്ട് ദോശയും രണ്ട് അയ്യോ രണ്ടല്ല ഡബിൾ ഓംപ്ലേറ്റും കഴിച്ചിട്ടോ. അതൊക്കെ കഴിച്ചിരിക്കുമ്പോണ്ട് അവിടത്തേക്ക് ദോശയൊക്കെ ചുടുന്ന ചട്ടിയിൽ. അപ്പം ഞാൻ അതൊക്കെ എടുത്ത് ചേട്ടൻ കണ്ടിട്ടില്ലേ, ഇതാണ് ആ ഡബിൾ ഓംപ്ലേറ്റ്. പിന്നെ ഡബിൾ ഓംപ്ലേറ്റും ആ രണ്ട് ദോശയും കൂടിയിട്ട് നല്ല അടിയടിച്ച് കഴിച്ച് നല്ല കഴിച്ച് ഞാൻ ഇതാട്ടോ. ഞാനങ്ങനെ K S R T C bus ഇരിക്കുമ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തേ. നിഷ തട്ടുകട. അങ്ങനെ നമ്മളെ പാലക്കാട്ടൊരു കെ എസ് ആർ ടി സിക്കാർ പൊളി കേട്ടോ. ഓര് നമ്മളെ ഏത് നേരത്തെ പോലും ബസ്സിൽ കിട്ടും. അങ്ങനെ ആ ബസ്സിലൊക്കെ കുത്തിയിരുന്ന് നേരെ പി ജിയിലെത്തി. പി ജിയിലെത്തിയപ്പോൾ പി ജിയിലെ അമ്മ ഡോർ തുറന്നു ഗായ്സ്.